ഉക്രൈൻ റഷ്യ സംഘർഷം സംബന്ധിച്ചുള്ള പുതിയ അപ്ഡേറ്റുകൾ വരികയാണ്. കാരണം ഇപ്പോൾ പറയുന്ന ഒരു വാർത്തയല്ല, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ ഉക്രൈൻ പ്രസിഡന്റ് വ്ലാഡിമിർ സെലൻസ്കി അങ്ങ് തട്ടിക്കളഞ്ഞാലോ എന്നൊരാലോചന റഷ്യക്കുണ്ട്, വ്ളാഡിമിർ പുടിനുണ്ട് എന്നുള്ള ഒരു സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. വെറും സൂചനയല്ല, നടന്ന സംഭവമാണ്. കഴിഞ്ഞ ദിവസം ഈ വ്ളാഡിമിർ സെലൻസ്കി അയർലൻഡിലേക്ക് പോയിരുന്നു. അയർലൻഡിലെ ഡൂബ്ലിൻ എന്ന് പറയുന്ന വിമാനത്താവളത്തിൽ അദ്ദേഹത്തിൻ്റെ വിമാനം ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ്, അല്ലെങ്കിൽ ആ വിമാനത്താവളത്തിൻ്റെ നോ ഫ്ലൈ ഏരിയയിൽ 4 ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഈ 4 ഡ്രോണുകൾ എന്ന് പറയുന്നത് വെറും ഡ്രോണല്ല, അത് മിലിറ്ററി പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഡ്രോണുകൾ. അപ്പോൾ സെലൻസ്കിക്ക് എന്തോ ഭാഗ്യമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം നേരത്തെ നിശ്ചയിച്ചതിനേക്കാൾ കുറച്ച് മുൻപേ വിമാനം അവിടെ വന്ന് ഇറങ്ങിയത് കൊണ്ട് ഈ ഡ്രോണുകളുടെ ആക്രമണത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ വിമാനം രക്ഷപ്പെട്ടു എന്നുള്ളതാണ് വാർത്ത. അപ്പോൾ ഇവിടെ അയർലൻഡ് അധികൃതർ ഈ കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ വിമാനം ലക്ഷ്യമിട്ട് ഡ്രോണുകൾ വന്നു. അതും സാധാരണ ഡ്രോണുകളല്ല, മിലിറ്ററി ഡ്രോണുകൾ തന്നെയാണ് വന്നത്. അതിൻ്റെ രൂപഘടന വെച്ച് നോക്കുമ്പോൾ അത് ഈ സിവിലിയന്മാർ ഉപയോഗിക്കുന്ന നമ്മുടെ ഈ കല്യാണ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഡ്രോണുകളുണ്ടല്ലോ, അതൊന്നുമല്ല, അത് മിലിറ്ററി പർപ്പസിന് വേണ്ടിയുള്ള ഡ്രോണുകളാണ്. അതിൻ്റെ യന്ത്ര സംവിധാനങ്ങളും അതിൻ്റെ ലൈറ്റിംഗ് പാറ്റേണും ഒക്കെ നോക്കുമ്പോൾ അങ്ങനെയാണ് എന്നുള്ളതാണ് അയർലൻഡ് സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഡ്രോൺ ഈ വിമാനത്താവളത്തിൻ്റെ ആ നോ ഫ്ലൈ ഏരിയയിലേക്ക് കടന്ന് കയറിയതിന് ശേഷം പിന്നീട് ഐറിഷ് കടലിലേക്ക് പോയി. അവിടെ ഈ സെലൻസ്കിയുടെ വരവുമായി ബന്ധപ്പെട്ട് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഐറിഷ് സേനയുടെ ഒരു നാവിക കപ്പൽ ആ കടലിൻ്റെ തീരത്ത് നങ്കൂരമിട്ടിരുന്നു. അപ്പോൾ ഈ കടലിലേക്ക് പോയ ഈ ഡ്രോണുകൾ ഈ കപ്പലിന് മുകളിൽ കൂടി പറന്നു എന്നുള്ളതാണ് മറ്റൊരു വാർത്ത. അപ്പോൾ ഇവിടെ ഈ വടക്ക് കിഴക്ക് ഡൂബ്ലിനിൽ നിന്ന് ഏതാണ്ട് 2 മണിക്കൂറോളമാണ് ഈ ഡ്രോൺ പറന്നത് എന്നുള്ള വിവരം ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഐറിഷ് അധികൃതർ നടത്തുന്ന ഒരു അന്വേഷണം, ഈ പറയുന്ന ഡ്രോൺ പറത്തിവിട്ടത് കരയിൽ നിന്നാണോ അതോ ഏതെങ്കിലും ഈ രഹസ്യമായി അവരുടെ തീരത്തേക്ക് വന്ന ഏതെങ്കിലും കപ്പലിൽ നിന്നാണോ പറത്തിവിട്ടത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. നമ്മളൊരു കാര്യം ഓർക്കണം, ഈ സെലൻസ്കിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള വധശ്രമങ്ങൾ ഉണ്ടാകുന്ന ഇത് ആദ്യമൊന്നുമല്ല. കഴിഞ്ഞ ജൂണിൽ പോളണ്ടിൽ അദ്ദേഹം പോയപ്പോൾ അദ്ദേഹത്തെ ഇതേപോലെ ഒരു ഡ്രോൺ ആക്രമണത്തിലൂടെ വധിക്കാനായിട്ടൊരു ശ്രമം നടന്നിരുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് വാസിൽ മാലിക് എന്ന് പറയുന്ന ഒരു മുൻ റഷ്യൻ സൈനികനെ റഷ്യ അവിടെ ചുമതലപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇദ്ദേഹം അവിടെ ഇത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതായിട്ടുള്ള വിവരം ഈ പോളിഷ് രഹസ്യാന്വേഷണ ഏജൻസിയും ഈ ഉക്രൈൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ SBUയും കണ്ടെത്തി അദ്ദേഹത്തെ പിടികൂടി എന്നുള്ളതാണ് വിവരം. അപ്പോൾ ഈ പിടികൂടുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഈ ആക്രമണത്തിന് സജ്ജമാക്കിയ തരത്തിലുള്ള ഡ്രോണുകൾ അടക്കമുള്ള സംഗതികൾ ഇദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് പിടിച്ചെടുത്തു എന്നുള്ള വിവരവും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ജൂണിലാണ് നടന്നതെങ്കിൽ ഇപ്പോൾ ഈ സംഭവം നടന്നത് രണ്ട് ദിവസത്തിന് മുമ്പാണ്. വാർത്തകൾ പുറത്തു വരുന്നത് ഇപ്പോഴാണെന്ന് മാത്രം. അപ്പോൾ നിർണായകമായ ഒരു സമാധാന സന്ധി ചർച്ചകളൊക്കെ നടക്കുന്നതിനിടയിൽ ഈ പറയുന്ന ഉക്രൈൻ ഒരു കാരണവശാലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല, പിടിച്ച പിടിയാലെ നിൽക്കുകയാണ് റഷ്യ.
അപ്പോൾ ഒരു ഒത്തുതീർപ്പില്ല. റഷ്യ നേരത്തെ തന്നെ, അല്ലെങ്കിൽ പുടിൻ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു, പരമാവധി ഒരാഴ്ച, അതിനുള്ളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ ഈ റഷ്യൻ സേന ഇപ്പോൾ കൈയടക്കി വെച്ചിരിക്കുന്ന പ്രദേശങ്ങൾ റഷ്യക്ക് വിട്ടുകിട്ടിയിട്ടില്ല എങ്കിൽ പൂർണ്ണമായ സൈനിക ബലം ഉപയോഗിച്ച് ആ പറയുന്ന പ്രദേശങ്ങളെ മോചിപ്പിക്കും എന്നുള്ളതാണ് പുടിൻ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കൃത്യമായ ഭീഷണിയെന്നോ അല്ലെങ്കിൽ കൃത്യമായ വധശ്രമമെന്നോ പറയാം സെലൻസ്കിക്ക് നേരെ ഉണ്ടായ ഈ ഡ്രോൺ ആക്രമണം. അതേസമയം സെലൻസ്കി ഇപ്പോൾ ഈ പറയുന്ന സന്ധി സംഭാഷണങ്ങളിൽ വലിയ പുരോഗതി ഉണ്ട് എന്നുള്ളത് കൂടി പറയുന്നുണ്ട്. കാരണം അമേരിക്കയിൽ ഉക്രൈൻ പ്രതിനിധി സംഘം പറയുക, അവിടെ ഈ ട്രംപിൻ്റെ ഉപദേശകനായ സ്റ്റീവ് വിറ്റ്കോഫുമായിട്ടും അദ്ദേഹത്തിൻ്റെ മരുമകൻ ജെറാഡ് കുഷ്ണറുമായിട്ടുമൊക്കെ വലിയ ചർച്ചകൾ നടക്കുകയാണ്. 3 ദിവസം തുടർച്ചയായിട്ട് ചർച്ചകൾ. അപ്പോൾ ഈ ചർച്ചകൾ പറയുന്ന ഇത്രയേ ഉള്ളൂ. ഈ സമാധാന ഉടമ്പടി സംബന്ധിച്ച് അമേരിക്കൻ പ്രതിനിധി സംഘം ഈ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. പക്ഷേ പുടിൻ ഒരു ഒത്തുതീർപ്പിനും തയ്യാറിലല്ല, ഒരു വിട്ടുവീഴ്ചയും തയ്യാറല്ല എന്നുള്ള നിലപാടാണ് എടുത്തത്. അപ്പോൾ ഇക്കാര്യം ഉക്രൈൻ പ്രതിനിധികളെ ബോധ്യപ്പെടുത്തുക, ഉക്രൈൻ പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് അവരെ കൊണ്ട് പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് അമേരിക്കൻ സംഘം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചർച്ച അമേരിക്കൻ സംഘവും ഉക്രൈൻ പ്രതിനിധികളുമായിട്ട് ഇപ്പോൾ നടക്കുന്ന ചർച്ച വളരെ ഫലവത്തായിട്ട് മുന്നോട്ട് പോകുന്നു. വളരെ ആ കാര്യത്തിൽ വലിയ പുരോഗതി ഉണ്ട് എന്നുള്ളതാണ് ഈ പറയുന്ന സെലൻസ്കി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിനിടയിൽ റഷ്യ വലിയ രീതിയിലുള്ള ആക്രമണം ഇപ്പോൾ ശക്തമാക്കിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ഉക്രൈനിലേക്ക് വന്നത് 51 മിസൈലുകളും 653 ഡ്രോണുകളുമാണ്. അപ്പോൾ ഇതെല്ലാം ഉദ്ദേശിച്ചത് സിവിലിയൻ മേഖലകളിലല്ല ആക്രമണം നടന്നത്, ഉക്രൈൻ്റെ ഊർജ ഉൽപാദക മേഖലകൾ, മിക്കവാറുമുള്ള വൈദ്യുത നിലയങ്ങളിലേക്കൊക്കെയാണ് ആക്രമണം നടന്നത്. കാരണം ഉക്രൈൻ ഒരു ശീതകാലത്തേക്ക് പോവുകയാണ്. അപ്പോൾ വൈദ്യുതി അവിടെ അത്യാവശ്യമാണ്. കാരണം ഈ മുറിക്കകത്തുള്ള ഹീറ്ററുകളടക്കം പ്രവർത്തിപ്പിക്കാൻ, പിന്നെ വെളിച്ചം, അതേപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ വൈദ്യുതി അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ വൈദ്യുത നിലയങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഉക്രൈനെ വലിയ സമ്മർദ്ദത്തിലാക്കാനായിട്ടാണ് റഷ്യ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ 51 മിസൈലുകളും 653 ഡ്രോണുകളും അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ ഇതിൽ ഏതാണ്ട് 585 ഡ്രോണുകളെ തടഞ്ഞിട്ടു എന്നുള്ളതാണ് ഉക്രൈൻ പറയുന്നത്. 30 മിസൈലുകളും ഞങ്ങൾക്ക് പ്രതിരോധിക്കാനായി എന്ന് ഉക്രൈൻ പറയുന്നുണ്ട്. പക്ഷേ 29 സ്ഥലങ്ങളിൽ റഷ്യയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ സ്ഥിരീകരിക്കുന്നുണ്ട്. 8 പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരവും ഉക്രൈൻ നൽകുന്നുണ്ട്. എന്നാൽ ഈ പുതിയ വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ മനുഷ്യനാശം ഉണ്ടായതായിട്ടുള്ള സ്ഥിരീകരണം ഉക്രൈൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഉക്രൈൻ റഷ്യ സംഘർഷം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് എത്തി എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഒരു ഘട്ടത്തിൽ ഒരു വശത്ത് സമാധാന ചർച്ചകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുമ്പോൾ തന്നെ മറുവശത്ത് റഷ്യ വ്യോമാക്രമണം ശക്തമാക്കുന്നു. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ വധിക്കാനായിട്ടുള്ള, അദ്ദേഹത്തെ അപായപ്പെടുത്താനായിട്ടുള്ള നീക്കങ്ങളും റഷ്യ നടത്തുന്നു. ഒരുപക്ഷെ ഈ വധശ്രമമെല്ലാം തന്നെ അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാകാം. ഒരു ഭീഷണി, അതിനപ്പുറം നേരിട്ട് വധിക്കാനുള്ള സാധ്യത എത്രത്തോളമുണ്ട് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. പക്ഷേ പുടിനെ സംബന്ധിച്ച് അദ്ദേഹം അതിനും മടിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ള കാര്യം. അദ്ദേഹം ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നോട്ട് പോകാത്ത ഒരു നേതാവ് കൂടിയാണ്. ഏതായാലും ട്രംപ് എടുക്കുന്ന തീരുമാനം ഇക്കാര്യത്തിൽ നിർണായകമാകും. കാരണം അദ്ദേഹം ഉക്രൈന് മതിയാകുന്ന സമയം ഇതുവരെ നൽകിക്കഴിഞ്ഞു. ഉക്രൈനോട് പറഞ്ഞിരുന്നത് കഴിഞ്ഞ 27-ാം തീയതിക്കുള്ളിൽ നിങ്ങളൊരു ധാരണയിലെത്തണം, ഇല്ലെങ്കിൽ അമേരിക്കയുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ പിൻവലിക്കുമെന്നാണ്. അപ്പം അതിനുശേഷമാണ് യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികളടക്കം പങ്കെടുത്ത് ട്രംപ് നിർദ്ദേശിച്ച 28 നിർദ്ദേശങ്ങളിൽ വെള്ളം ചേർത്ത് പുതിയ സമാധാന ഉടമ്പടികളൊക്കെ സൃഷ്ടിച്ചത്. അപ്പോൾ ഇപ്പോൾ ചർച്ചകൾ ഈ പുതിയ സമാധാന ഉടമ്പടികളുടെ മേലാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. ആ സമാധാന ഉടമ്പടി സ്വീകാര്യമല്ല എന്നുള്ളതാണ് പുടിനും എടുക്കുന്ന നിലപാട്. അപ്പോൾ ഇനി ട്രംപിൻ്റെ കയ്യിലും കുറച്ച് വകുപ്പുണ്ട്. ട്രംപിനും വേണമെങ്കിൽ ഇതിൽ ഇറങ്ങി കളിച്ചു കഴിഞ്ഞാൽ ഈ യുദ്ധം അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ. കാര്യം ഉക്രൈനെ സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളതാണ് ഇനി റഷ്യയുടെ മുമ്പിലുള്ള വഴി. ഒരു പക്ഷേ ഇക്കാര്യത്തിൽ നാറ്റോ അംഗരാജ്യങ്ങളും അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയുമായിട്ടൊരു ഭിന്നത ഉണ്ടായാൽ പോലും നമ്മൾ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാര്യം ചില നാറ്റോ അംഗരാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനുമെല്ലാം ഇപ്പോഴും ഉക്രൈൻ്റെ പക്ഷത്ത് നിൽക്കുന്നു. എന്നാൽ അമേരിക്ക ഉക്രൈനെ ഏതാണ്ട് കൈയൊഴിഞ്ഞ അവസ്ഥയിലുമാണ്. അപ്പോൾ ഇവർ തമ്മിൽ തെറ്റിപ്പിരിയാനുള്ള സാധ്യതയെ നമുക്ക് ഈ ഘട്ടത്തിൽ തള്ളിക്കളയാനാകില്ല. ഏതായാലും നിർണായകമായ ദിവസങ്ങളാണ് ഈ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള സംഘർഷത്തിൽ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇതിൽ പെട്ടെന്ന് തന്നെ ഒരു പ്രഖ്യാപനം, ഒരു വെടിനിർത്തൽ ധാരണയിലേക്ക് ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പോഴും റഷ്യ ഉന്നയിക്കുന്ന വലിയ ചോദ്യം, റഷ്യ ഇപ്പോൾ പിടിച്ചെടുത്ത ഭൂപ്രദേശങ്ങളുടെ നിയന്ത്രണ അവകാശം ആർക്ക്? അത് പൂർണ്ണമായി റഷ്യക്ക് തന്നെ വിട്ടുകിട്ടണമെന്നുള്ളതാണ് റഷ്യയുടെ ആവശ്യം. അക്കാര്യത്തിൽ ഉക്രൈൻ എന്താണ് നിലപാടെടുക്കുന്നത്? അതേപോലെ തന്നെ റഷ്യയുടെ സുരക്ഷാ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും? നാറ്റോ ഏറ്റെടുത്താൽ അത് റഷ്യക്ക് സ്വീകാര്യമല്ല. എന്നാൽ അതിനെന്താണ് ഒരു സൊല്യൂഷൻ? ഇക്കാര്യത്തിലും ചർച്ചയിൽ വലിയൊരു പോംവഴിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.